നമസ്കാരം. നമുക്കേവർക്കും മലയാളികൾക്കും ഇന്ത്യക്കൊട്ടാകെ അഭിമാനകരമായ ഒരു നേട്ടം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്ത് പടുകൂറ്റൻ ഒരു ചരക്ക് കപ്പലെത്തി. മദർഷിപ്പിനെ വലിയ ആരവത്തോടുകൂടി വലിയ സന്നാഹത്തോടുകൂടി സ്വാഗതം ചെയ്തു. ഒരു മന്ത്രിസഭയൊന്നാകെ അവിടെ അണിനിരന്ന കാഴ്ച. ഇടത് മന്ത്രിസഭ മുഴുവനായിട്ടും ആ വേദിയിൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിലുപരിയായി എന്തോ വലിയ ഒരു നേട്ടം താൻ ഒറ്റയ്ക്ക് കേരളത്തിന് വേണ്ടി ഇന്ത്യക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്തു എന്ന് ഊറ്റം കൊള്ളുന്ന പതിവിലും ഊർജ്ജസ്വലനായി കാണപ്പെട്ട നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി. ആ പ്രസംഗം തുടങ്ങുമ്പോൾ അത് മുഴുവനായും കേൾക്കാനുള്ള ആ ഒരു ക്ഷമ, സഹനശക്തി എനിക്കില്ല. എന്നാലും ആദ്യ പകുതിയോളം പ്രസംഗം കേൾക്കുകയുണ്ടായി. എവിടെയെങ്കിലും ഒരിടത്തെങ്കിലും ശ്രീ ഉമ്മൻചാണ്ടിയുടെ പേര് സൂചിപ്പിക്കും എന്ന് വെറുതെ പ്രതീക്ഷിച്ചു. മനുഷ്യനിൽ നിന്ന് മാത്രം മനുഷ്യത്വം പ്രതീക്ഷിച്ചാൽ മതി എന്നെനിക്ക് ബോധ്യമുണ്ട്. എങ്കിലും എവിടെയെങ്കിലും അത് പരാമർശിക്കപ്പെടും എന്ന് കരുതി. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ചരിത്രം അറിയാവുന്നവരെ ഒട്ടാകെ വിഡ്ഢികളാക്കുന്ന രീതിയിൽ പച്ചക്കള്ളങ്ങൾ, യാഥാർത്ഥ്യങ്ങൾക്ക് നേർ വിപരീതങ്ങൾ പറയാനും മുഖ്യമന്ത്രി മടി കാണിച്ചില്ല കേട്ടോ. 2004 സെപ്റ്റംബർ എന്നൊരു കണക്ക് മുഖ്യമന്ത്രി അവിടെ പറയുകയുണ്ടായി. ഇടതുപക്ഷ സർക്കാരാണ്, മാറി മാറി വന്ന ഇടതുപക്ഷ സർക്കാരുകളാണ് തറക്കല്ലിടുന്നത് മുതൽ ഇന്നിപ്പോ കപ്പലെത്തുന്നത് വരെയുള്ള കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതും അത് യാഥാർത്ഥ്യമാക്കിയതും ഇടതുപക്ഷ സർക്കാർ മാത്രമാണ് എന്ന രീതിയിലുള്ള പ്രസംഗമായിരുന്നു നമുക്ക് തീരെ അസഹനീയമായി തോന്നിയത്. കാരണം ആ 90 കാലഘട്ടം മുതൽ ജീവിച്ച് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന നിരവധി പേർ കേരളത്തിലുണ്ട്. അദ്ദേഹം അത് മറന്നാണോ സംസാരിക്കുന്നത് എന്നും അറിയാൻ പാടില്ല. 1995 കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഏറ്റവും ആദ്യം ഇങ്ങനൊരു ആശയത്തിന് തുടക്കമിടുകയായിരുന്നു. അന്ന് അദ്ദേഹം അന്നത്തെ നമ്മുടെ തുറമുഖ വകുപ്പ് മന്ത്രി സംസാരിച്ച കാര്യങ്ങളൊക്കെ ഇപ്പോൾ മുഖ്യധാര മാധ്യമങ്ങളിലടക്കം അവരിപ്പോഴും അത് പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്നും നമുക്കത് പരിശോധിച്ചാൽ കാണാവുന്നതേ ഉള്ളൂ. മാത്രമല്ല, എല്ലാവരും ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം 6000 കോടിയുടെ അഴിമതി ആരോപണം ശ്രീ ഉമ്മൻചാണ്ടിക്കെതിരെ നടത്തിയ അതേ ആളാണ് ആ കരാർ തന്നെ അദാനിയുമായി ഉണ്ടാക്കിയ ആ കരാറിൽ മാറ്റമൊന്നും തന്നെ വരുത്താതെ ഇന്നിപ്പോൾ ഞെളിഞ്ഞു നിന്ന് ഉദ്ഘാടനം നടത്തിയിരിക്കുകയാണ്. എന്തൊരു വിരോധാഭാസമാണിത്. നമ്മൾ ഉളുപ്പില്ലായ്മ തൊലിക്കെട്ടി എന്നൊക്കെ പച്ച മലയാളത്തിൽ പറയുന്നതിന് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാൻ ഇതിനപ്പുറമൊന്നില്ല. ശ്രീ VS Achuthanandan പ്രതിപക്ഷ നേതാവായിരിക്കെ നിയമസഭയിൽ ഇതിനെ ചൊല്ലിയുണ്ടായ ബഹളം നമ്മളൊക്കെ അത് മാധ്യമങ്ങളിലൂടെ കണ്ട ആളുകളാണ്. എന്നേക്കാൾ കുറച്ചുകൂടി മുതിർന്ന ആളുകൾക്ക് വ്യക്തമായി അത് ഓർമ്മയുണ്ടാവും. അപ്പോഴും ശ്രീ ഉമ്മൻചാണ്ടി നിയമസഭയിൽ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് അദ്ദേഹം ചങ്കൂറ്റത്തോടെ ഉറപ്പോടെ പറഞ്ഞിരുന്നു, എന്തൊക്കെ ആരോപണങ്ങൾ ഇതിൻ്റെ പേരിൽ വന്നാലും ഇത് യാഥാർത്ഥ്യമാക്കിയിരിക്കും, എന്തൊക്കെ നിങ്ങൾ ഇതിനെ തടയാൻ ശ്രമിച്ചാലും ഏതൊക്കെ രീതിയിൽ ഇത് ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും ഇത് നടത്തിയിരിക്കും എന്ന് വളരെയധികം ഇച്ഛാശക്തിയോടുകൂടി പ്രസംഗിച്ച ശ്രീ ഉമ്മൻചാണ്ടി, അദ്ദേഹം ഇന്നില്ല എന്നിരിക്കെ പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം അദ്ദേഹം ഏറെ സ്വപ്നം കണ്ട ഇങ്ങനൊരു നേട്ടം കേരളത്തിന് അല്ലെങ്കിൽ ഇന്ത്യക്ക് കൈവരുമ്പോൾ ഒരു മനുഷ്യത്വത്തിന്റെ ഒരംശമെങ്കിലും ഉള്ള ഒരു മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ നേതാവല്ല, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമല്ല എന്ന് ഞാൻ പറഞ്ഞുകൊള്ളാം. അത് ശരിയാണല്ലോ. അദ്ദേഹത്തിന് രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ ഒരു ജനത എന്നൊരു വികാരം ഉൾക്കൊള്ളാൻ കഴിയണം. ശ്രീ ഉമ്മൻചാണ്ടിയുടെ മകനോട് ഇക്കാര്യത്തെപ്പറ്റി സംസാരിച്ചപ്പോൾ പിതാവ് ഇതിൻ്റെ പേരിൽ കേട്ട പഴികൾ, എത്രയെത്ര ആരോപണങ്ങൾ, കോടിക്കണക്കിന് രൂപയുടെ ആരോപണമാണ്, അഴിമതി ആരോപണമാണ് നേരിട്ടത്. അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം കൂടുതൽ അതിനെക്കുറിച്ച് വാചാലനാകാൻ തുനിഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത്, ഇതാരും ചെയ്തോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആകട്ടെ, കോൺഗ്രസ് ആകട്ടെ, BJP ആകട്ടെ, എല്ലാവരുടെയും പങ്കാളിത്തം അതാത് രീതിയിൽ ഇതിലുണ്ട്. നമ്മുടെ കേരളത്തിന്, നമ്മുടെ രാജ്യത്തിന് ഒരു നേട്ടം എന്ന രീതിയിൽ എല്ലാവരും ഒത്തൊരുമിച്ച് സഹകരിച്ച് അത് കൊണ്ടുപോകണം, അല്ലെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനല്ല ആരും ഈ ഘട്ടത്തിൽ ശ്രമിക്കേണ്ടതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിനപ്പുറം മനുഷ്യൻ എന്ന ഘടകത്തിന് ഒരു അർത്ഥതലം കൈവരുന്ന ഒരു സ്ഥലമാണത്. ഇപ്പോഴത്തെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ അന്ന് ആരോപിച്ചത് അദാനിക്ക് എന്ത് ചെയ്യാനും അദാനിയുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ സ്ഥലം വിട്ടുകൊടുത്തു, 20 വർഷത്തോളം കേരളത്തിന് ഈ തുറമുഖം കൊണ്ട് ഒരു ലാഭവും ഉണ്ടാകില്ല, അദാനിക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കോർപ്പറേറ്റുകൾക്ക് കേരളം വിൽക്കുന്ന രീതിയിലുള്ള സമീപനമാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ പദ്ധതിയിലൂടെ ഉണ്ടായതെന്ന് പച്ചയ്ക്ക് തുറന്നടിച്ച് വിളിച്ചു പറഞ്ഞ അതേ വ്യക്തി, അതേ നേതാവ് ഇന്ന് മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നു എന്നതുകൊണ്ട് മാത്രം അവിടെ ചെന്ന് നിന്ന് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. അതേ അദാനിയെ പുകഴ്ത്തി സംസാരിച്ചുകൊണ്ട് അദാനി എല്ലാ വിധത്തിലും നമ്മളോട് സഹകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് തുടങ്ങി ഒരു തുറമുഖത്തെ പറ്റിയുള്ള ഒരു പ്രബന്ധം, തുറമുഖത്തിന്റെ നേട്ടങ്ങൾ, സാമ്പത്തിക വളർച്ചയിലേക്കുള്ള ചാലകശക്തി, കേരളത്തിന്റെ സംഭാവന, ഇന്ത്യക്ക് കേരളം സംഭാവന ചെയ്യുന്നത്, എന്ത് നേട്ടം ഉണ്ടായാലും ബഹിരാകാശ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ISROയുടെ കാര്യങ്ങൾ വന്നപ്പോഴൊക്കെ പറഞ്ഞത് കേരളം തന്ന ഒരു സംഭാവന, ഇതും കേരളം ഇന്ത്യക്ക് കൊടുക്കുന്ന ഒരു സംഭാവന. തൻ്റെ ഇഷ്ടാനുസരണം ചരിത്രമൊക്കെ അടുക്കി അടുക്കി വെച്ച് സംസാരിച്ചപ്പോഴും ഇടയ്ക്ക് മറ്റൊരു രാഷ്ട്രീയ പാർട്ടികളെയും, ഇപ്പോൾ BJP സർക്കാർ കേന്ദ്രത്തിലിരിക്കുന്നു, അവരുടെ ഒട്ടും ഇടപെടലില്ലാതെ ഇത് സാധ്യമാകുമെന്നാണോ കേരളത്തിലെ ജനങ്ങൾ ധരിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് പരാമർശിക്കാതെ പോയാൽ അത് വെള്ളം തൊടാതെ വിഴുങ്ങുന്ന ആളുകളാണോ കേരളത്തിലുള്ളത്? അല്ലെങ്കിൽ കോൺഗ്രസിന് ഇക്കാര്യത്തിലുള്ള പങ്ക് ആർക്കും അറിഞ്ഞുകൂടാത്തതാണോ? നിങ്ങളെപ്പോലെ തന്നെ കേരളത്തിൽ നിങ്ങളോടൊപ്പം അല്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പ് നിങ്ങൾക്ക് ശേഷമൊക്കെ ജനിച്ച് ജീവിച്ച് വളർന്ന ഒരു തലമുറ അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. അങ്ങനെ ഒരു വിചാരം പോലും ഇല്ലാതെയാണ് പ്രസംഗിച്ച് തള്ളുന്നത്. വളരെ അരോചകമായിട്ട് തോന്നി. പിന്നെ സ്വന്തം നേട്ടങ്ങൾ സ്വന്തം ഭാഗത്തു നിന്ന് എന്താണ് നിർണായകമായിട്ടുള്ള എന്ത് സംഭാവനയാണ് LDF government അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ യാഥാർത്ഥ്യത്തിൽ വരെയുള്ള യാത്രക്കിടയിൽ ചെയ്തത്? നിർണായകമായ എന്ത് സംഭാവനയാണ്? അദ്ദേഹം എണ്ണി പറയുന്നത് ജനകീയ സമരം, മനുഷ്യ ചങ്ങല, നിരാഹാരം കിടന്നത്, ഇതൊക്കെയല്ല. ഒരു രേഖാമൂലം വസ്തുനിഷ്ഠമായി സംസാരിക്കത്തക്ക രീതിയിലുള്ള അല്ലെങ്കിൽ നിർണായകമായി ഇന്ന നീക്കം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി. 1996 വന്ന നയനാർ സർക്കാർ 2001 വരെയുള്ള കാലഘട്ടത്തിൽ എന്ത് കാര്യമാണ് ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കാര്യത്തിന് വേണ്ടി ചെയ്തത്? ഒരു ചാനൽ ചർച്ചയിൽ സംസാരിക്കുന്നത് കേട്ടു, ഇതിനെക്കുറിച്ചുള്ള പഠനം, ഇതിന്റെ സാധ്യതകളെക്കുറിച്ചുള്ള ഗവേഷണമായിരുന്നു നടന്നതെന്ന്. രേഖകളില്ലാതെ തെളിവ് നിരത്തി സമർത്ഥിക്കാൻ കഴിയാത്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഞങ്ങളിത് ചെയ്തു, അല്ലെങ്കിൽ ഞങ്ങളുടെ സർക്കാരിൻ്റെ കാലത്താണ് ഇത് യാഥാർത്ഥ്യമായതെന്ന് കരുതി എല്ലാം ചെയ്തത് ഞങ്ങളാണ്, ഞങ്ങൾക്ക് എല്ലാ ക്രെഡിറ്റും വേണം എന്ന് കരുതി സ്വയം പുകഴ്ത്തുന്ന ഒരു അല്പത്തരമല്ലേ നമ്മളീ കാണുന്നത്. ഇന്ന് ഈ സംസാരത്തിലൂടെ ഞാൻ തീർച്ചയായിട്ടും ഹൈലൈറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം, നമ്മളെല്ലാവരും സന്തോഷിക്കുന്ന കാര്യമാണ്. നമ്മുടെ കേരളത്തിനും നമ്മുടെ ഇന്ത്യക്കും ഒരു വലിയ നേട്ടമായി അത് ഭവിക്കും. നമ്മുടെ സാമ്പത്തിക വളർച്ചയ്ക്കും നമ്മുടെ തലമുറകൾക്കുള്ള തൊഴിലിൻ്റെ ലഭ്യതയിലും എല്ലാം നിർണായക പങ്കത് വഹിക്കട്ടെ, നന്നായി വരട്ടെ, എല്ലാ ആശംസകളും നേരാൻ ആഗ്രഹിക്കുകയാണ്. അതേസമയം ഉമ്മൻചാണ്ടി എന്നുള്ള ഒരു പേര് അദ്ദേഹം നിര്യാതനായ ശേഷം ഈ നേട്ടം കൈവരിക്കുമ്പോൾ ഒരിക്കലെങ്കിലും ഒരാളെങ്കിലും ആ മന്ത്രിസഭ മുഴുവൻ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ആ മന്ത്രിസഭ മുഴുവൻ ആ വേദിയിലുണ്ടായിരുന്നു. ഇവർക്കൊക്കെ എന്ത് റോളാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഒരിക്കലും തിരുത്താൻ സാധ്യത പോലുമില്ല എന്ന ഉറപ്പുള്ളവരെ തിരുത്താൻ വേണ്ടിയല്ല നമ്മളെപ്പോലുള്ളവരൊക്കെ ഇങ്ങനെ ഇരുന്ന് പ്രസംഗിക്കുന്നത്. സമൂഹം ഉറക്കെ പറയാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ വിഷയത്തിൽ തനിക്ക് പ്രതികരിച്ചേ തീരൂ എന്ന് സമൂഹത്തിലെ ഓരോ മനുഷ്യരും കരുതുന്ന ചില വിഷയങ്ങളുണ്ട്. അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുകയാണ് ചെയ്യുന്നത്. ഒരു മുഖ്യമന്ത്രിക്ക് പോയിട്ട്, ഒരു രാഷ്ട്രീയ നേതാവിന് പോയിട്ട്, ഒരു സാധാരണ മനുഷ്യന് പോലും ചേരാത്ത രീതിയിലുള്ള ധാർഷ്ട്യവും ഞാനെന്ന ഭാവവും ചില സമയങ്ങളിൽ പമ്പര വിഡ്ഢിത്തവുമൊക്കെ ഭൂഷണമായി കൊണ്ട് നടക്കുന്ന ഒരു മുഖ്യമന്ത്രിക്ക് കീഴിൽ ജീവിക്കേണ്ടി വരുന്നു എന്ന ലജ്ജാകരമായ ആ സത്യം ഉൾക്കൊണ്ടുകൊണ്ട് നിർത്തുന്നു. കൂടുതൽ പറയുന്നില്ല.